ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അരേക്ക പാം എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ മാക്സിമം എല്ലാ ആൾക്കാരും ഈ അരേക്ക പാം നമ്മൾ സിറ്റ് ഔട്ടിൽ രണ്ട് സൈഡിലായിട്ട് വെക്കുന്നതും പിന്നെ ഗാർഡനിൽ കുറച്ച് അധികം വെയിലൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എനിക്കിപ്പോൾ ചെയ്യാൻ താല്പര്യം നമ്മുടെ ബാൽക്കണിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹാളിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒത്തിരി ആൾക്കാർ ഞാൻ കണ്ടിട്ടുള്ളത് ബാൽക്കണിയിലും വരാന്തയിലാണല്ലോ. അഥവാ നമ്മൾ അകത്ത് വെച്ചിരുന്നാൽ നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്യണം, ഒത്തിരി വെയിൽ വേണം. അഥവാ വെയിൽ കുറഞ്ഞാൽ ഇതിൻ്റെ വേരിൻ്റെ തണ്ടിൻ്റെയും വേരിൻ്റെയും ഭാഗം മണ്ണായിട്ട് ടച്ചിരിക്കുന്ന ഭാഗത്ത് ചെറുതായിട്ട് പൂപ്പലുണ്ടാവുകയും ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ എന്തായാലും വാങ്ങിയ ചെടി വെറുതെ കളയണ്ടെന്ന് ഞാൻ റിസ്ക് എടുക്കാതെ സിറ്റ് ഔട്ടിലേക്ക് മാറ്റി. അപ്പോൾ ഇതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സ് 50% കോക്കോ പീറ്റും 50% മണ്ണ്, പിന്നെ നമ്മളിത്തിരി ഒരു ചിരട്ട ഉണങ്ങിയ ചാണകപ്പൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഇത്ര തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് മതി, അത്യാവശ്യം ഇത് ചെടി വളരാൻ ഇത്രയും മതി. അപ്പോൾ അവിടെ നമ്മൾ ഗാർഡനിലുള്ളവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഈ കോക്കോ പീറ്റ് കൂടുതൽ ചേർക്കുക, അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് ഈ വേപ്പിൻ പിണ്ണാക്ക് നിങ്ങൾ പുളിപ്പിച്ച് അതിൻ്റെ ചുവട്ടിൽ വളരെ കുറച്ച് തന്നെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ മണ്ണിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങൾ നിന്നിത് തടയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഹാങ്ങിങ് പോട്ടാണ്, ഞാൻ കുഴിപ്പള്ളത്ത് നിന്ന് തന്നെ വാങ്ങിയതാണ്. 4 എണ്ണം നല്ല ഹൈ ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രേ കളർ എൻ്റെ വീടിൻ്റെ തീമിന് കണക്കായിട്ടുള്ളതാണ്. ഗ്രേ വൈറ്റ് ബ്ലാക്കാണ് എൻ്റെ വീടിൻ്റെ തീം. അപ്പോൾ അത് കണക്കാക്കിയാണ് ഞാൻ വാങ്ങിക്കുന്ന. ടൈൽസ് കണ്ടോ അതുപോലെയാണ്. അപ്പോൾ ആ കളറിൽ തന്നെയാണ് ഞാൻ പോട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാലോ, റിപ്പിൾ പിന്നെ പെപ്പറോമിയ പ്ലാന്റ്, പെപ്പറോമിയ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് റിപ്പിൾ പെപ്പറോമിയ പ്ലാന്റ്. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇതിൽ വീഡിയോ എടുത്തപ്പോൾ അത്ര അതിൻ്റെ ഭംഗി കിട്ടുന്നില്ല കേട്ടോ, പക്ഷേ നല്ല ഭംഗിയാണ്. ഒരു ചെറിയ സിൽവറിൻ്റെ ഒരു കോട്ടിങ് ഇതിനുണ്ട്. ഒരു ഫ്ലഷി ആയിട്ടുള്ള ലീഫാണ്. മഷിത്തണ്ടും ഇതിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. നമ്മുടെ പറമ്പിലൊക്കെ വളർന്നിരിക്കുമല്ലോ മഷിത്തണ്ട്, അതൊക്കെ ഈ പെപ്പറോമിയ പ്ലാന്റിൻ്റെ വിഭാഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടും ഇലയ്ക്കും ഈ ഫ്ലഷി ആയിട്ടുള്ള വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്. അപ്പോൾ നമ്മളത് കൈകാര്യം ചെയ്യുമ്പോഴും അതുപോലെ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതിനും അതേ പോട്ടിംഗ് മിക്സ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാൻ ഇത് വന്നിട്ട് കോട്ടൺ കാൻഡി ഫാനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരുപാട് വീഡിയോകളിലൊക്കെ ഇങ്ങനെ ഒരു ഈ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന കണ്ടപ്പോഴേക്ക് എനിക്ക് ഭയങ്കര കൊതിയായി കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്തൊക്കെ ഇതിന് ഭയങ്കരമായ വിലയാണ് കേട്ടോ. ഭയങ്കര വിലയെന്ന് വെച്ചാൽ നമുക്ക് അടുക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ പക്ഷേ നമുക്ക് ഒരു സാധനം വാങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടായി നമ്മളത് എങ്ങനെയെങ്കിലും സാധിക്കണമല്ലോ. അങ്ങനെ എൻ്റെ ഇക്കാക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. ഇക്ക പറഞ്ഞ് നമുക്ക് ബാൽക്കണിയിൽ ഇത് നന്നായിട്ടങ്ങ് ബുഷിയായിട്ട് വളർന്ന് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും, നമുക്കിത് തന്നെ എടുക്കാം. അപ്പോൾ എനിക്ക് സന്തോഷമായി, ലോട്ടറി അടിച്ചു. ഓക്കെ, അങ്ങനെ അത് രണ്ടെണ്ണം എടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഇനി നാല് പോട്ടും കൂടെ വാങ്ങണം. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഇതിൽ നിന്ന് രണ്ട്, പിന്നെ വേറെ രണ്ട് പോട്ടിങ് നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ്സ് വാങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. ഈ സീതത്താലി ഉണ്ടല്ലോ, ഈ മരങ്ങളിലൊക്കെ ആലിലൊക്കെ ഇങ്ങനെ പിടിച്ച് വളരുന്ന സീതത്താലി അത്. പിന്നെ അത് മാത്രമല്ല, ഇതിന് നമ്മുടെ കോട്ടൺ കാൻഡി ഫാനിനൊരു പ്രത്യേകതയുണ്ട്. അത് വെള്ളം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ വെള്ളം നിൽക്കുന്നതിന് ഏറ്റവും ബെസ്റ്റ് ഏതാണ്? കോക്കോ പീറ്റാണ്. അപ്പോൾ കോക്കോ പീറ്റ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഇതിന് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ അത് നന്നായിട്ട് വളരുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ ഇല വാടി ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇത് നടുമ്പോൾ കുറച്ച് വലിയ പോട്ട് നോക്കി, വീതിയുള്ള പോട്ട് നോക്കി ഇടാവൂ, വെക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ അത് വളരില്ല. അപ്പോൾ അതിന് വേര് ഒരുപാട് താഴ്ത്തി നമ്മൾ നടാനും പാടില്ല, മുകളിൽ കാണുന്ന രീതിയിൽ. അപ്പോൾ കുറച്ച് വ്യൂവും കിട്ടും. അതുപോലെ ഇതിന് അധികം ഒരുപാട് വേരുകളുണ്ടാവില്ല. ഫൈബ്രസ് റൂട്ട് സിസ്റ്റം ആണെങ്കിലും ആഴങ്ങളിലേക്ക് ഇതിൻ്റെ വേര് പോവില്ല. അതുകൊണ്ട് നമ്മൾ ഒത്തിരി മണ്ണിന് കുറച്ച് മണ്ണ് മാറ്റി അതിൻ്റെ പുറത്ത് വെച്ചാൽ മതി കേട്ടോ. മണ്ണില്ല ഇതിൽ, ഞാൻ കൂടുതലും കോക്കോ പീറ്റാണ് കൂടുതൽ ചേർത്തിട്ടുള്ള. വളരെ കുറച്ച് മണ്ണ്. എനിക്ക് ഇതിന് മുമ്പേ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരുന്ന എൻ്റെ മണ്ണുണ്ട് ചട്ടിയിൽ തന്നെ. ഇതുപോലെ ചെടികൾ പെട്ടെന്ന് വന്നാൽ വെക്കാനായി ഞാനൊരു ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ മണ്ണാണ് ഞാൻ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും നിങ്ങൾക്കിതിൽ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, കോക്കോ പീറ്റാണ് ഞാൻ കൂടുതലും ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഏത് സൈസിലുള്ള ഏത് ഇനത്തിൽപ്പെട്ട ഫാന ചെടികൾ വെച്ചിരുന്നാലും അത് പന്നൽ ചെടി, അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞ പന്നൽ ചെടി, അത് വെക്കുമ്പോൾ നമ്മൾ കോക്കോ പീറ്റ് കൂടുതലായി ചേർക്കണം. അതായത് ഒരു 60% കൂടുതൽ, 65% കോക്കോ പീറ്റും ബാക്കി 45 മണ്ണിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ സാധാരണ വേനൽ സമയത്താണെങ്കിൽ 2 നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ല മഴ ഉള്ളപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു നേരമെങ്കിലും ഒഴിക്കണം. ഇതിന് ഈർപ്പം നിർബന്ധമായിട്ട് വേണം. അല്ലാതെ നമ്മൾ എത്ര കൂടിയ ഫാൻ്റെ പ്ലാന്റ് വാങ്ങി വെച്ചിരുന്നാലും അത് വാടിപ്പോവും, വേര് പിടിക്കില്ല. അപ്പോൾ പെട്ടെന്നൊരു സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. പ്രത്യേകിച്ച് ഈ കോട്ടൺ കാൻഡി പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ അത്രയും നൈസായിട്ടുള്ള ഇലകളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വെള്ളം ഒഴിക്കുന്നതിന് ഇത് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പ്രത്യേകം കെയർ കൊടുത്ത് ഒരു പിടിച്ചൊന്ന് വരുന്നത് വരെ നമുക്ക് വളർത്തിയെടുത്താൽ നല്ല അടിപൊളി പ്ലാന്റ് ആയിരിക്കും. പക്ഷേ അവർ പറഞ്ഞു ഇതിനെ നിങ്ങൾക്ക് പതുക്കെ വേര് മാറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5-6 പോട്ടിലേക്ക് വെച്ചാൽ വീണ്ടും ഒത്തിരി പ്ലാന്റ് നിങ്ങൾക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല നമ്മുടെ ആവശ്യം നല്ല ബുഷിയായിട്ട് പെട്ടെന്നൊന്ന് വളർന്നു വരിക. അപ്പോൾ ഇതിൽ ഇത് നന്നായിട്ട് പിടിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതെടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നൈറ്റ് വ്യൂ ആണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ബാൽക്കണി. അപ്പോൾ ഇത് ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്തതാണ്. ഈ നമ്മുടെ 4 ഹാങ്ങിങ് പോട്ടും അതുപോലെ പ്ലാന്റും അതുപോലെ നമ്മുടെ അരക്ക പാം. അപ്പോൾ ഇനി ഈ ഫുൾ നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിൻ്റെ, അതായത് ബാൽക്കണി ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇടാം, ഓരോന്നായി വാങ്ങി. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തതാണ്. ഇത് രാവിലെയുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഇവിടെ വന്നിരുന്നൊരു ചായയും കടിയും അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല വ്യൂ ആണ് കേട്ടോ. ഫ്രണ്ടിൽ തോട്ടമുണ്ട്. മഞ്ഞ് സമയം, രാവിലെ നല്ല മഞ്ഞുണ്ടായിരിക്കും. മഴയും കൂടെ ആയതുകൊണ്ട് രാവിലെ നോക്കുമ്പോൾ നല്ല മഞ്ഞും നല്ല വ്യൂ, ഭയങ്കര ഇഷ്ടമാണ് അവിടെ ഇരിക്കാൻ. പിന്നെ ചെടികളും കൂടെ വന്നപ്പോൾ പിന്നെ പറയണ്ട. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫുൾ വീഡിയോ, അതായത് ഇത് ഫുള്ളായിട്ട് ഇനി ഞാൻ ബാൽക്കണി ഫുൾ മേക്ക് ഓവർ ചെയ്തിട്ടൊരു വീഡിയോ ഇടും. അപ്പോൾ എല്ലാ കൂട്ടുകാരും റെയിൻബോ പ്ലാന്റ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.